ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് നാളായിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ലായിരുന്നു. അന്നേരം കുറച്ച് ബ്രേക്കിന് ശേഷം ഞാൻ വീണ്ടും വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങുന്നുണ്ട്. അന്നേരം എല്ലാവരുടെ സപ്പോർട്ട് എപ്പോഴും പഴയതുപോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അന്നേരം പുതിയതായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഓക്കെ, അന്നേരം ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് സോയാ ചങ്ക് കൊണ്ടുള്ള ഒരു നല്ലൊരു റെസിപ്പിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാണുമ്പം തന്നെ നമുക്ക് തോന്നും ഇതൊരു ബീഫാണോ ചിക്കനാണോ എന്നൊക്കെ തോന്നും. പക്ഷേ സോയാ ചങ്കാണ് കേട്ടോ. അന്നേരം മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അതാണ് സോയാ ചങ്ക്. ഞാൻ പല രീതിയിൽ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ ഒരു രീതി ചെയ്തപ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഒരു 1.5 കപ്പ് സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ സോയാ ചങ്ക്സ് ചൂടുവെള്ളത്തിലോട്ട് ഇട്ട് വെക്കുന്ന പോലെ ഞാനും 1.5 കപ്പ് സോയാ ചങ്ക്സ് എടുത്ത് തിളപ്പിച്ച വെള്ളത്തിനകത്തോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചൊരു 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കാവുന്നതും കൂടിയാണ്. സോയാ ചങ്ക്സ് വെള്ളത്തിലിട്ട ശേഷം ആ സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. പാനിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് 2 ഏലക്ക, 3 ഗ്രാമ്പു, ചെറിയൊരു പീസ് കറുവപ്പട്ടയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി 1 ടേബിൾ സ്പൂൺ വെച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ എടുത്തേക്കുന്നത് വെച്ചാൽ ഒരു സവാളയും ഒരു 10-15 കൊച്ചുള്ളിയും കൂടാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. കൊച്ചുള്ളി ഇല്ലെങ്കിൽ 2 വലിയ സവാള മാത്രം മതി. എൻ്റെ കയ്യിൽ കൂടുതൽ കൊച്ചുള്ളി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കൂടുതൽ ടേസ്റ്റുമായിരുന്നു കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നത്. അന്നേരം ഞാൻ കൊച്ചുള്ളിയും ഒരു സവാളയും കൂടെ മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയെല്ലാം നല്ലപോലെ വഴന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അരമുറി തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. വലിയ തക്കാളിയാണെങ്കിൽ അരമുറി മാത്രം മതി. അതും ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിയും തക്കാളിക്കായും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതും ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് പച്ചമണം മാറട്ടെ. പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് സോയാ ചങ്ക്സ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സോയാ ചങ്ക്സ് നമ്മുടെ വെള്ളത്തിനകത്തിട്ട് വെച്ചത് നല്ലപോലെ കഴുകി പിഴിഞ്ഞെടുത്ത് അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമനുസരിച്ച് അതിന് ചെറിയ രീതിയിലാക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ ഒരെണ്ണം തന്നെ ഒരു 3 പീസൊക്കെ ആക്കിയെടുത്തതാണ്. അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ചെറിയൊരു, അതായത് ഒരു മീഡിയം പരുവത്തിലൊരു ഉരുളക്കിഴങ്ങ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതും ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം നന്നായിട്ട് ഇളക്കി ഉപ്പും കൂടി ചേർത്ത് ഒരു 1/2 കപ്പ് ചെറിയ ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ടതാണ്. ഒരു 10 മിനിറ്റ് വെച്ച് കൊടുത്താൽ മാത്രം മതി. ചെറിയൊരു ഫ്ലെയിമിലിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിന് വേണ്ടി ചെറിയൊരു മസാലക്കൂട്ട് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാൻ പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുഴുവൻ കുരുമുളക് ചേർത്ത് കൊടുക്കാം.
1 ടീസ്പൂൺ പെരുംജീരകം, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെന്നിട്ട് ഒന്ന് വറുത്തെടുക്കുക. അന്നേരം അടച്ചു വെച്ചിരുന്ന സോയാ ചങ്ക്സ് നമുക്കിനി തുറന്ന് നോക്കാം. ഒരു 10 മിനിറ്റ് ശേഷം നോക്കിയപ്പോഴത്തേക്ക് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പൊടിച്ചു വെച്ച മസാലക്കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കിഴങ്ങൊക്കെ കുഴപ്പമില്ല, വലിയ രീതിയിലൊന്നും വെന്ത് പോയിട്ടില്ല, ചെറിയ രീതിയിൽ മാത്രമേ ഉള്ളൂ വെന്തിട്ടുള്ളത്. ഇത് ചെയ്ത് നോക്കുന്നവർ വെള്ളം കുറവുണ്ടെങ്കിൽ വീണ്ടും ഈ മസാലക്കൂട്ടൊക്കെ ഇട്ട് ഇളക്കിയതിന് ശേഷം കുറച്ചുകൂടി വേണമെങ്കിൽ ചെറിയ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആ മസാലക്കൂട്ടെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ടതാണ്. അത് അടച്ച് ആ മസാലക്കൂട്ടൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ സോയാ ചങ്ക്സിൻ്റെ ലുക്കേ മാറും. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ തന്നെ തോന്നും. പക്ഷെ കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് ഇനി വേണ്ടത് കാഷ്യൂ പേസ്റ്റാണ്. ഒരു 5-ഓ 6-ഓ കാഷ്യൂ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒന്ന് അരച്ചെടുത്തതാണ്. അത് ഓപ്ഷണൽ മാത്രമാണ്, തേങ്ങാപ്പാൽ മാത്രം ഉണ്ടെങ്കിൽ അത് മാത്രം മതി. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം 3-ഓ 4-ഓ മിനിറ്റ് ഒന്ന് ചെറിയ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. അതിനുശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇതിലേക്ക് വീണ്ടും ഞാൻ ഒരു അരമുറി തക്കാളിക്ക്, ചെറിയൊരു തക്കാളിക്കയുടെ അരമുറി ഭാഗം മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമ്മുടെ സോയാ ചങ്ക്സ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ചിക്കൻ, ബീഫ് ഇതെല്ലാം വരട്ടി വെച്ചതുപോലെ തന്നെയുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ട നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ട്രൈ ചെയ്ത് കാണിക്കുവാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് കുട്ടികൾക്ക് വരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അന്നേരം എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. Thank you friend. Okay, bye bye.